ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പരിസരങ്ങളിൽ ഇപ്പം ആറ്റുകൊഞ്ച് കാണാൻ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ആറ്റുകൊഞ്ച് പിടിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ മുപ്പല്ലി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഒറ്റക്കമ്മിയുണ്ട്, അത് ജിതിൻ്റെയാണ്. അപ്പം ഞാനും ഉണ്ട് അനിയനും ഉണ്ട്. അവനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പകലെങ്ങനെ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പോള കിടക്കുന്നിടത്ത്, അതായത് പായൽ കിടക്കുന്നിടത്ത് നമ്മൾ പായൽ തള്ളി മാറ്റുമ്പം അതിനടിയിൽ നമ്മുടെ കല്ലുകെട്ടിൻ്റെ ഹോളിനിടയിൽ കൊഞ്ചിൻ്റെ മീശ കാണാൻ പറ്റും. അപ്പോൾ മീശ കാണുന്നിടത്ത് നമ്മൾ എന്നെ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ കപ്പ ഇട്ട് കൊടുക്കും. ഇറങ്ങി വരുവാണെങ്കിൽ കുത്തി പിടിക്കും. ഇറങ്ങുന്നില്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർഗത്തിലൂടെ നമ്മൾ പിടിക്കും. അപ്പോൾ നമ്മളിന്ന് കൊഞ്ച് പിടിക്കാൻ പോവാം, വാ പോവാം. അപ്പോൾ നമ്മൾ പകൽ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കുട എടുത്തിട്ടുണ്ട്. ഈ കുടയുടെ നല്ല വിചിത്രമായ കുടയൊക്കെ കേട്ടോ. ഈ കുടയുടെ ഷെയ്ഡ് വെച്ചിട്ടാണ് നമ്മൾ മീശയുണ്ടോ എവിടെ ഇരിക്കുന്നതെന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം. കൊട്ട ഉണ്ടോ? അത് വേണ്ട. കുടയുടെ അകം ഭാഗം വെളുപ്പായതുകൊണ്ടാണ് പുറം ഭാഗം കൊണ്ട് നോക്കുന്നത്. കറുപ്പാണെങ്കിൽ കൂടുതലും നിഴൽ കാണാൻ പറ്റും. കുത്തു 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 കുത്തു. ആ ഉണ്ട്, ചെറുതാണ്, കുഴപ്പമില്ല, ഉദ്ഘാടനമല്ലേ. അപ്പോൾ നമ്മുടെ പരിപാടി ഇതാണ്.
നമ്മുടെ കമ്പി വെച്ചുള്ള ആദ്യത്തെ കുത്ത് പിഴച്ചിട്ടില്ല.
ആ യെസ്,
ആദ്യത്തെ കൊച്ചു ആദ്യത്തെ കുത്തും നമ്മുടെ ആദ്യത്തെ കൊഞ്ചു കണ്ട. ഇങ്ങനെ നമ്മൾ ബാക്കി കൊഞ്ച് ഉള്ളിടത്തൊക്കെ പോയി നമ്മൾ പിടിക്കും. ഇട്ടേക്കട്ടെ.
മറ്റേത് പറഞ്ഞ ഇറങ്ങിയിരിക്കുന്നു. മുപ്പലി കുത്തറ.
വേണ്ട, ഇതിനെടുത്തെടുക്കാം.
ആ മുപ്പലി കുത്താ ഞാൻ പറഞ്ഞല്ലേ. ഇവനെ ഇടുവാണേ.
പുറത്തോട്ടങ്ങ് മാറ്റിയിട്ട് ദൂരെ ആടെ പൊട്ടാ. ആദ്യം അങ്ങ് പുറത്തിട്ട് ആദ്യം പരനെല്ലാം പുറത്തോട്ട് ഓടിക്കണ്ടേ. മുപ്പിലെടുത്തു മുപ്പിലെടുത്തു.
ഇതെടുത്ത് എനിക്ക് കാണാൻ പറ്റില്ല. ഏതായാലും ഏ ഏതായാലും നമ്മൾ തുനിഞ്ഞിറങ്ങിയേക്കുവാ.
ഹോള് കണ്ട ഹോള് കണ്ടായിരുന്നോ?
ഇതല്ലേ ഈ രണ്ടാമത്തെ ഹോളല്ലേ?
ആ, അത് രണ്ടാമത്തെ ഹോള്.
ചാടിപ്പോയി, പുറത്ത വഴി ചാടിപ്പോയി.
ഏ ആണ്ടാ മേളിക്കൂടെ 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 താണ്ടെ തൊട്ട് മേളിക്കൂടെ വരുന്നു. താണ്ടാ ആടാ പൊട്ട.
പിടിച്ച് പിടിച്ച്
ആ പിടിച്ചു പിടിച്ചു പിടിച്ചു.
കടിക്കാതെ കടിക്കാതെ
ആണോ?
കടിക്കാതെ.
മോനെ യോഗം ഉണ്ടെ കിട്ടും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ തീറ്റിയിട്ടിട്ട് ഇറങ്ങാത്ത കൊഞ്ചിനെ നമ്മൾ ഓടിച്ചിട്ട് പിടിച്ച് കണ്ടാ അതെ, നല്ല സൂപ്പർ കൊഞ്ചുണ്ടോ, അടിപൊളി. മോനെ നമ്മൾ അതപ്പോൾ ഞാൻ മറ്റേനും കൂടെ ഇറങ്ങുവാണേ, മുമ്പേ കണ്ടതിനും കൂടെ.
ഏതിനാ? ഓ, അതിന് ഇനിയിപ്പോൾ ഇറങ്ങണ്ട, അതവിടെ ഉണ്ടെങ്കിൽ ഇറങ്ങിയാൽ മതി.
അത് ഇറങ്ങുക, അത് കുഴപ്പമില്ല. എൻ്റെ കാലെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഈ പേര് പേരയ്ക്ക ഉണ്ടോ കൂടെ നോക്കാം. എവിടെ പോയാലും പേരയ്ക്ക നമ്മൾ വിടാം. വലിയ ഹോളാന്ന് തോന്നുന്നു.
കേട്ട് നോക്ക്. അണ്ട അതിനത്ര.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഏ കൈ മുട്ടിയാ?
കയ്യിലൊക്കെ മുട്ടി. ഓ, വേറെ വഴിക്ക് പോവാ.
വിടരുത് അവനെ, പിടിച്ചോ. ആണോ?
കൊമ്പ കിട്ടിയവൻ റെഡിയാ.
കൊമ്പേ കിട്ടിയ അവൻ റെഡിയാ.
ആ
പയ്യ കൊമ്പെ തന്നെ പിടിങ്ങ് എടുത്തു. കൊമ്പൊടിഞ്ഞു പോയാൽ പോയി.
യെസ് യാ യെസ്. കയ്യൊക്കെ വരഞ്ഞ് മുറിഞ്ഞൊക്കെ ചെയ്ത് പറ്റിയെന്ന് തോന്നുന്നു. കാര്യമില്ല. അപ്പം കൊഞ്ച് രണ്ട്, കൊഞ്ച് മൂന്ന് കിടക്കുക.
നീ
എൻ്റെ മലമ്പൂതവേ, അത് അത് കൊഞ്ചിന് കൊണ്ടുവന്ന കപ്പയാ, തിന്നാൻ കൊണ്ടുവന്നല്ല.
ഭയങ്കര ഓളോ. അതിന്റെ പൊടി അവിടെ ചെന്നാൽ മതി, കുഴപ്പമില്ല. ഇറങ്ങുന്നതാണ് ഇറങ്ങുന്നത്, അത് പതിയെ ഇറങ്ങി പുറത്തോട്ട് വരും.
ഏ, കിട്ടത്തില്ല, ഇറങ്ങിയില്ല, കുത്തരുത്, ഇവിടെ
പതുക്കെ
അണ്ണ ഇറങ്ങിയണ്ണ.
കുത്തരുത്, അങ്ങനെ കുത്തി കിട്ടത്തില്ല. ഞാനല്ലേ പറയുന്നത്, അകത്ത് അങ്ങനെ കുത്തി.
ഉണ്ടോടോ? ആഹാ,
ആ ഇത് കമ്പനി സാധനം, സർക്കാർ വിട്ടതാ. ഉണ്ടോ? ഇത് ജയിലിച്ചതാ.
കാണിച്ചേ.
മീശയില്ല അണ്ണാ ഇതിന്.
അതാ പറഞ്ഞ സർക്കാർ വിട്ട കൊഞ്ച.
ആ അത് കണ്ടോ, ഈ ഈ ഇവിടെ ആ കറുപ്പ് കണ്ടോ? അത് ഇവിടെ ഉന്തി ഇരിക്കും.
ഇതല്ല, അത് അല്ല, അതല്ല, ഇത് ഇതുണ്ടോ, ഇതിന്റെ മീശ ഉണ്ടോ? ഇത് ഇത്രയും കട്ട് ചെയ്ത സർക്കാർ വിടുന്ന കൊഞ്ചെന്ന് പറഞ്ഞ് കട്ട് ചെയ്താ വിടുന്നത്.
ആ അതെന്നാ ശോഭയാണെന്നേ.
കുഞ്ഞിനെ
അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ ഒരു ഓപ്ഷനാണ് ശത്രുക്കളെ. ഈ മീശ അത് കട്ട് ചെയ്താണ് ഇവിടുന്ന്. ഐഡിട് കൊഞ്ച് നമ്പർ ഫോർ. പോ
ഹിന്ദി മെത്ത അടിക്കുന്നു.
ഈ നുപ്പല്ലി ഈ നുപ്പല്ലി പുളി അടിച്ചാണ്.
ആട്ടണ വളഞ്ഞണ്ണാ കുപ്പി.
നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഓളക്കടിയൊക്കെ ഇങ്ങനെ പരതും. കാറ്റടിക്കുന്നുണ്ട്, കാറ്റ് തന്നെയല്ല ഓളമുണ്ട്. ആ മറ്റേ വള്ളം പോയതിൻ്റെ നോക്കി ഈ കൊഞ്ചിനെ കിട്ടാൻ സാധ്യത
കൈയിട്ടു അവനെ തന്നെ ആദ്യം വിട്.
ഇതിനകത്തല്ലേ? ഏ
ആ ഏറ്റവും മുകളിലായിരുന്നു. അല്ല
ഞങ്ങൾ കയറി
കയറി അങ്ങ് പോയോ? പുറത്തോട്ടിറങ്ങി വന്നായിരുന്നല്ലോ അത്.
കയറി അങ്ങ് പോയി. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അങ്ങനെ ഞാൻ എടുക്കും.
ഇത് നീ എടുത്തോ അവനെ. ഡോൺ
വേണ്ട, ഇതോടെ മാറ്റിക്കോ. അടുത്ത തപ്പട്ടെ.
ആടാ കുഴി അത് തന്നെ.
ഈ ഇതിനകത്തൊക്കെ ഓ ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഏ ഉണ്ടോ? എടുക്കവനെ, അവനെ എടുക്ക്.
ഈ കയ്യൊന്ന് മൂടിയാ
കയ്യിലുണ്ടോ?
കയ്യിലുണ്ട്. ഓ ഓടി
കളയില്ല, ഇപ്പുറം വഴി കൈയിട്.
കൈ കയറത്തില്ല.
സാധനം ഉണ്ടോ അവിടെ?
പോലെ പോലെ തലേ.
വാലാണോ തലയാണോ?
ഓ ആണ്ട പോണു. പോലടാ പോലടാ. എടുത്ത് വേണ്ട. അഞ്ച് നമ്പർ ആറ്.
ഇങ്ങോട്ട്. അയ്യോ, ദേ, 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 ദേ. ഓ കണ്ണിൽ ഇല്ല, കണ്ണിൽ കുട്ടു.
കടിച്ചോ. അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന കൊഞ്ച് നമ്പർ ആറെണ്ണം എത്തിയിരിക്കുകയാണ്. നമ്മൾ കപ്പയൊക്കെ എടുത്ത് വെറുതെ അല്ലേ ഇതിനെ കാരണം പകലിറങ്ങി വരുന്നില്ല. ഇതുണ്ട്, ഇതുണ്ട്.
അത് കുഴപ്പമില്ല, നമുക്ക് വിശക്കുമ്പോഴേ കപ്പ തിന്നാം.
കൈ കയറാൻ തോന്നുന്നില്ല.
നോക്കേ, ആ പയ്യെ മീശയ്ക്ക് പിടിക്കാമെന്ന് നോക്കി. ഇപ്പുറം വഴി ഇടായിരുന്നല്ലേ?
അമ്മേ ഇവിടെ ഉണ്ട്.
സാധനമുണ്ടോ?
ചെറുതാ, എന്നാലും സാരമില്ല. അറിയോ
കറക്കട്ടോ.
ഇനിയിപ്പോൾ നീന്തിയാ നോക്കിയാലോ ഇതിനെ
നീന്തിയാണോ നോക്കിയാ ചവിട്ട് കൊള്ളുമ്പോഴത്തേക്കും മീനോടിപ്പോവും.
ഇതിനോട് പോലും ഈ മേടി ഇരിക്കുന്നുണ്ട്. തീരെ ചെറുത്, അതുകൊണ്ടാണ്.
അത് കൊടുക്കാത് കാണാൻ പറ്റത്തില്ലല്ലോ അവർക്ക്.
സൂം ചെയ്താൽ കാണാം. മൂന്നിലക്കിട്ട് അടിച്ചാൽ കാണാം.
ഒന്ന് സൂം ചെയ്ത്.
ഞാനെടുക്കണമല്ലോ. ക്യാമറമാൻ്റെ പണിയാണ് കേട്ടോ. കാണുന്നില്ലേ? അപ്പുറം ചെമ്മീൻ കാണാമല്ലോ. ഇതാ കൊഞ്ചിൻ്റെ മീശ. ഞാൻ പതുക്കെ തട്ടി നോക്കാം, ഇറങ്ങി വരുമോ? ഇല്ല.
ആണ്ടാണ് ഇറങ്ങുന്നതാണ്.
എവിടെ?
ആണ്ടാണ് ആണ്ടാ ഇറങ്ങുന്നത്. കണ്ടോ?
എന്നാത്തിനാ ഞാൻ കളഞ്ഞതാ കുത്താഞ്ഞിട്ട്, ചെറുതായതുകൊണ്ട്.
അല്ല കുത്തിയിട്ട് കിട്ടാനല്ലേ അല്ലേ?
അല്ലല്ല, അതല്ല, പിന്നെ ഞാൻ സീരിയസ് ആയിട്ട് പിടിക്കത്തില്ലേ?
താഴെ ഇറങ്ങി പയ്യെ സൈഡിൽ കൂടെ മീശക്കൊന്ന് പിടിച്ചു നോക്കിയതില്ലേ?
പിന്നെ മീശ പിടിക്കും.
അവസാനം ഇവിടെ ഇരിപ്പുണ്ട്. കിട്ടി.
കിട്ടിയോ?
ഞാൻ ചെന്നപ്പോ ഉണ്ടല്ലോ എന്നെ കടിക്കാൻ വന്ന്.
മണ്ടൻ
ഓ കടിക്കാൻ വേണ്ട.
കേട്ടോ. ദൈവമേ, ഇനി ഇതിനിടയ്ക്ക് കുഴിക്കകത്ത് പോയോ?
പോയോ? കുഴിക്കാത്ത പോയോ?
ഓ തോട്ടോ തോട്ടോ ആട്ടോ പോണു. ആ ഓ
അതിൻ്റെ മൂട്ടിലൊരു ഇതുണ്ടേ, വാലുണ്ട്, അതിനടിക്കും. ഇത് കാണിച്ചു തരാം. ഇതുണ്ടതേ, നമ്മൾ പിടിക്കുമ്പോൾ ശ്രദ്ധിച്ച് പിടിച്ചില്ലെങ്കിൽ ഈ ഈ വാലിൻ്റെ തുമ്പുണ്ടോ, ഇത് വളഞ്ഞു വന്നൊരു കുത്ത് കിട്ടും, കൈയൊക്കെ മുറിയും, നല്ല രസമായിരിക്കും. അതെ, ആ കുടയ്ക്കകത്തോട്ട് കിട്ടി ഞാൻ.
ആണ്ടേ, അടുത്ത കവറിനകത്തിട്ട്
അവർ എവിടാ?
കവറാണ്ടപ്പോൾ അതും ഇങ്ങെടുത്തു,
നിന്റെ മൊബൈൽ
മൊബൈലും ഇങ്ങെടുത്തു.
കണ്ടിന്യൂ ആണ്. എന്നാ എവിടെ വെച്ചേക്കട്ടെ, എടുത്തോളൂ. ആ ഉണ്ടോടാ? ഇറങ്ങിപ്പോയിരുന്നു.
ഇത് വേറെ.
ഇത് വേറെയാണോ? ഇവിടെ ഒതുക്കിയിട്. എന്നിട്ട് ആ കമ്പി എന്നാ ഒറ്റ കമ്പി കുത്താനെന്നാ ആ താട്ടിട്.
ഇത് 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 ഇത്
കയറിപ്പോയോ?
അയ്യോ my God, ശ്ശേ.
വളക്കില്ലേ, നേരെ ഊരി. ഇപ്പുറത്തും തട്ടടാ.
ഇങ്ങനെ ഇങ്ങനെ
ആ എന്നാലും അപ്പുറത്തോട്ട് ഇറങ്ങത്തുള്ളൂ. ചരിഞ്ഞല്ലേ ഇരിക്കുന്നേ. ആ പതുക്കെ. ആ അത് തന്നെ. ഉണ്ടോ? പറഞ്ഞു പോയി. ഉണ്ടോടാ? കാണിച്ചേ.
എന്തേ ഇത് വന്നിട്ടുണ്ട്.
എടുക്കോ. ഉണ്ടോ? ആ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം കാണുമെന്ന്. ഉണ്ട് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ഇവിടെ ഇത് നേരത്തെ ആരുടെ കുത്തി വിട്ടാണോ?
ആയിരിക്കും.
അല്ലാണ്ട് ഇത് നമ്മൾ അപ്പുറത്തുനിന്ന് കുത്തിയാന്ന് തോന്നുന്നുണ്ട്. ഇതുണ്ട്, ഇത്
ആണോ? ആ ശരിയാ ശരിയാ. കാണിച്ചേ. ആ രണ്ട് മൂന്ന് കുത്ത് കുത്തിയല്ലേ?
ഇതിൻ്റെ കൊമ്പെല്ലാം ഒടിഞ്ഞു പോയതാ
ആ മുമ്പേ അപ്പുറത്തും കുത്തിയത് ഇവിടെ ഒന്ന് കയറിയതായിരിക്കും.
ആയിരിക്കും.
അപ്പം നമ്മുടെ ഇന്നത്തെ വേട്ട, ഈ വർഷത്തെ കൊഞ്ചുവേട്ട നമ്മൾ അപ്പോൾ ഈ വർഷത്തെ കൊഞ്ചുവേട്ട നമ്മൾ ആരംഭിച്ചത് മോശമായില്ല. നമുക്കിപ്പോൾ തന്നെ ഒരു ആറേഴ് കൊഞ്ച്, ആറേഴല്ല എട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. രണ്ടതേ കപ്പ കൊണ്ടുവന്ന് വെറുതെ ആയെന്ന് തോന്നുന്നു. കപ്പ ഇട്ടാൽ പരൽ വന്നിട്ട് മൊത്തം തിന്നുകൊണ്ട് പോവുക. ഗണ്ണും എടുത്തതും വെറുതെ ആയി. ഓളയൊക്കെ മാറ്റുന്നതാണ് നല്ലത്. ആണ്ടേ ഓ ആണ്ടെ കുത്തി പിടിപ്പിച്ച് മുപ്പല്ലി മുളച്ചെന്ന് തോന്നുന്നു.
മുപ്പല് വളഞ്ഞോട്ടെ.
തട്ടി മുറുക്കാലോ അല്ലേ?
ആ മുപ്പല് വളഞ്ഞാൽ വീട്ടിലുള്ള കാര്യം.
പല്ലെല്ലാം വളഞ്ഞു പോയല്ലേ? എന്നെ ഇടി ഇടിച്ചത്? കൊഞ്ചിൻ്റെ സ്പീഡ് അനുസരിച്ച് ഇടിക്കണമല്ലോ അല്ലേ?
പിന്നെ
അപ്പോൾ അതെ, കൊഞ്ച് നമ്മൾ ഇങ്ങനെ പിടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നത്തെ കറി കുശാല. എഴുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ വിലയുള്ള സാധനമാണ് നമ്മുടെ നാട്ടിലിതിന്. അപ്പം നമുക്ക് ഇന്ന് ലക്ഷറി ഫുഡാണ് ഇന്ന്. ആ പതുക്കെ തട്ട്, ഇറങ്ങുന്നത് ഇറങ്ങുന്നത് ശല്യം ചെയ്യ് ശല്യം ചെയ്യ്. കുത്തുന്നത് എനിക്ക് കിട്ടിയില്ല. കൊഞ്ചുണ്ടെങ്കിൽ ഉണ്ട്.
കിട്ടിയില്ല, സാധനം കിട്ടിയ
ഔട്ട് ഓഫ് ഫ്രെയിമില്ല കുത്തു വന്നെന്ന് തോന്നുന്നു.
കവറെന്തി
കവർ അവിടെ കിടക്കുക.
കവർ എടുത്തോ.
ആ അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ വേട്ട ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അത് സെയിലബിൾ അല്ലാത്തതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന്, നമ്മൾ കച്ചവടത്തിനായിട്ട് പിടിക്കുകയാണെങ്കിൽ ഇതൊന്നുമല്ല കളി, നമ്മൾ അതിപ്പോൾ വലിയ കളി കളിക്കേണ്ടി വരും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വേട്ട ഏതായാലും അതിമനോഹരമായിരുന്നു, വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. ഇത് ഈ കൂടുതലും കൊഞ്ച് കൂടുതലും പിടിച്ച നമ്മുടെ ക്യാമറമാനാണ് കേട്ടോ. അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. ഇന്ന് നമ്മൾ എൻ്റെ എൻ്റെ കൊച്ചു താഴെപ്പോടെ ഒരെണ്ണം ഞാൻ ചവിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ.